കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തലയാഴം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നാളെ നടക്കുന്ന ഉദ്ഘാടനത്തിന് കേന്ദ്ര സർക്കാരിന് അവഗണന. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിലും കേന്ദ്രത്തിൻ്റെ പങ്ക് അവഗണിക്കുന്നുവെന്ന് ബി ജെ പി. കേന്ദ്രം അനുവദിച്ച ഒരു കോടിയിലധികം രൂപ ഉപയോഗിച്ചാണ് ആശുപത്രി കെട്ടിടം നിർമ്മിച്ചത്.
നാഷണൽ ഹെൽത്ത് മിഷന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തലയാഴം പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയത്. രോഗികൾക്ക് കൂടുതൽ ചികിത്സാ സൗകര്യം ഉറപ്പാക്കുന്നതിനായി പുതിയ ആശുപത്രി സമുച്ചയം നിർമ്മിച്ചു. ഇതിന് കേന്ദ്ര സർക്കാർ എൻ എച്ച് എം വിഹിതമായി അനുവദിച്ചത് ഒരു കോടി പത്ത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷന്റെ വിഹിതമായി അനുവദിച്ചത് പതിനഞ്ചര ലക്ഷം രൂപ മാത്രം. ആശുപത്രി കെട്ടിട നിർമ്മാണത്തിനായി ഭൂരിഭാഗം തുകയും അനുവദിച്ചത് കേന്ദ്രമാണെന്നിരിക്കെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിൽ പോലും കേന്ദ്രത്തിന്റെ പങ്ക് ബോധപൂർവം അവഗണിക്കുന്നുവെന്ന് ബി ജെ പി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റും തലയാഴം പഞ്ചായത്ത് അംഗവുമായ പ്രീജു കെ ശശി ആരോപിച്ചു.
ഹോസ്പിറ്റൽ പണിയുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാർ വിഹിതവും ഉണ്ട്. നാഷണൽ ഹെൽത്ത് മിഷനിലൂടെ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത് ഒരു കോടി പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയും സംസ്ഥാന സർക്കാർ ആർദ്രം പദ്ധതിയിലൂടെ പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുമാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ നമ്മളെ അപമാനിക്കുന്ന തരത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും രാജ്യത്തിൻ്റെ ആരോഗ്യമന്ത്രിയെയും അപമാനിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
നരേന്ദ്രമോദി സർക്കാരിന്റെ കരുതലിനെ അവഗണിക്കാനുള്ള നീക്കം വിലപ്പോവില്ലെന്നും ജനങ്ങൾ മനസ്സിലാക്കുമെന്നും ബി ജെ പി വ്യക്തമാക്കി. പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ പ്രഖ്യാപനവും പുതിയ ആശുപത്രി സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും പതിനാറിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ജനം, കോട്ടയം.